അൽഹംദുലില്ലാ, വിശുദ്ധമായ റമളാനിൽ പതിനേഴ് നോമ്പുകൾ പൂർത്തിയാക്കി പതിനെട്ടാം രാവിലേക്ക് കടന്നിരിക്കുകയാണ്. പതിനെട്ടാം നോമ്പിൻ്റെ നിയ്യത്ത് നാം വച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല ആത്മാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് വേണ്ടി നോമ്പനുഷ്ഠിക്കാനും മറ്റ് അഅമാലുകൾ സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വളരെ പുണ്യങ്ങളായ നിമിഷങ്ങളാണ് നാം ഉള്ളത്. വളരെ കുറച്ച് അദ്കാറുകളൊക്കെ ചൊല്ലി ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ ഓരോ ഓരോന്നായി നമ്മിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ, ഉറ്റവർ, ഉടയവർ, കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പമുണ്ടായിരുന്ന പലരും ഈ റമളാനിലില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് റമളാനിൽ ജീവിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹം മുതലെടുത്തുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഇങ്ങോട്ട് അയച്ചത്? എന്തിനാണ്? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. എന്തിനു വേണ്ടിയാണ് അള്ളാഹു നമ്മെ ഇങ്ങോട്ട് പറഞ്ഞു വെച്ചത്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, നമുക്ക് ജീവിതം നൽകിയത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ നിന്ന് ഏറ്റവും അഹ്സനായ അമല ആരാണ് ചെയ്യുന്നത്, ആരാണ് നിങ്ങളിൽ നിന്ന് ഖൈറായ അമൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആയതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കുകയാണ് വേണ്ടത്. അതേ സമയത്ത് നമുക്ക് മുഴുവൻ സമയവും ഇബാദത്തിലായി കഴിച്ചുകൂടാൻ പറ്റുമോ? അതാ നമ്മുടെ ആയുസിൻ്റെ പകുതി സമയം രാത്രിയായി പോവുകയാണ്. പിന്നെ മറ്റു സമയങ്ങൾ ഭക്ഷണം കഴിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും ഒക്കെ പോകുമ്പോൾ നമുക്ക് ഒഴിവ് സമയങ്ങൾ എന്ന് പറയാൻ വളരെ കുറച്ച് സമയമുള്ളൂ. ആ ഒരു സമയത്ത് വേണം നാം ഇബാദത്ത് ചെയ്യാൻ. പക്ഷെ ആ ഒഴിവ് സമയങ്ങൾ എന്ന് പറയുന്ന പ്രിയമുള്ളവരെ, പലരും വഞ്ചിതരായി പോകുന്ന നിമിഷങ്ങളാണ്. അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ വഞ്ചിതരായി പോകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് അസ്വിഹത്തു, രണ്ട് അൽ ഫറാഗ്. ഒന്ന് നമ്മുടെ ആരോഗ്യമുള്ള സമയം. ആരോഗ്യമുള്ള സമയം നാം ബുദ്ധിപരമായി നാം ഉപയോഗിക്കില്ല. ഈ ഒരു സന്ദർഭം, ഈ ഒരു നിമിഷത്തിൽ എനിക്ക് എന്ത് നാളേക്ക് ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്നു ചെയ്യാൻ പറ്റും, ആ ചിന്തയില്ല. വൽ ഫറാഗ്, ഒഴിവുള്ള സമയം, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ വീട്ടിൽ റെസ്റ്റ് എടുക്കുന്ന സമയം, അങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയം അതും നാം ബുദ്ധിപരമായി എൻ്റെ നാളെ ആഖിറത്തിലേക്ക് എന്ത് മുതൽ കൂട്ടാക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ പറ്റുമോ? അതുപോലെ വിശപ്പ് സഹിക്കുന്ന, വിശപ്പ് സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അതാ പട്ടിണി പാവങ്ങൾക്ക് അവർക്ക് ആഹാരം നൽകാൻ പറ്റുമോ? അതുപോലെ മറ്റ് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്താൻ ചെയ് പറ്റുമോ? ഈ ഒരു സമയത്ത് നമുക്ക് എങ്ങനെ ഉപകാരപ്പെടുത്താം നാളെ ആഖിറത്തിലേക്ക് വേണ്ടി എന്നുള്ള ചിന്തകൾ നമ്മിൽ നിന്നുണ്ടാകേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കുൻ ഫിദ്ദുന്യാ ക അന്നക ഗരീബ്, നീ ഒരു ദുനിയാവിൽ ഒരു യാത്രികനെ പോലെ ആകണമെന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഔ ആബിറു സബീൽ കുൻ ഫിദ്ദുന്യാ ക അന്നക ഗരീബ്, നീ ഒരു പ്രവാസിയെ പോലെയാകുക. ഈ ദുനിയാവിൽ പ്രവാസി എന്ന് പറഞ്ഞാൽ എന്ന പ്രവാസ ലോകത്ത് പോയിട്ട് വലിയ അധ്വാനങ്ങൾ നടത്തുന്ന ആളുകളില്ലേ, നാം കണ്ടിട്ടില്ലേ? അവരവിടെ പോയി സുഭിക്ഷമായി ജീവിക്കുകയാണോ? അല്ല, മറിച്ച് അവരുടെ സ്വന്തം വീടായ അവർ കാല അവർ കുറേ കാലം ജീവിക്കുമെന്ന് കരുതുന്ന ആ വീട്ടിലേക്ക് അതിൻ്റെ മെയിൻ്റനൻസിന് അവിടെയുള്ള ആളുകളുടെ എല്ലാവിധ സുഖ സന്തോഷങ്ങൾക്ക് വേണ്ടി ഒക്കെ പൈസ അടച്ചു കൊടുക്കുകയാണ്, അയച്ചു കൊടുക്കുകയാണ്. അതേസമയത്ത് അവരുടെ റൂമോ എട്ടും പത്തും ആളുകൾ തിങ്ങി പാർത്തുകൊണ്ട് വളരെ ചുരുങ്ങിയ സൗകര്യത്തിൽ ജീവിക്കുകയാണ് കഷ്ടപ്പെട്ടുകൊണ്ട്. അപ്പോൾ അതേപോലെ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഒരാളെ പോലെ നാം ഈ ലോകത്ത് ജീവിക്കുക. സുഖാഡംബരങ്ങളിൽ നമുക്ക് ഒരുപാട് വാങ്ങിക്കൂട്ടണം, ഒരുപാട് സുഖ സൗകര്യങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടണമെന്ന് ആലോചിക്കാതെ അൽഹംദുലില്ലാ ഇന്നൊരു അഞ്ഞൂറ് രൂപയ്ക്കുള്ള നമുക്ക് ജോലി മതി, അൽഹംദുലില്ലാ നമുക്ക് ജീവിച്ചു പോകാൻ. ബാക്കിയുള്ള അധ്വാനമൊക്കെ നാളെ ആഖിറത്തിലേക്ക് മുതൽക്കൂട്ടാകുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അതല്ലേ പ്രിയമുള്ളവരെ ബുദ്ധിമാന്മാരായ ആളുകൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കുൻഫിദ്ദുന്യാ കാന്നക ഗരീബ് ഔ ആബിറു സബീൽ, വഴിയാത്രികനെ പോലെ വഴി വിട്ട് കടക്കുന്ന യാത്രികനെ പോലെ ആവുക. അവൻക്ക് ഈ ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അടുത്ത നിമിഷം ചിലപ്പോൾ ബസ് വന്നേക്കാം, അല്ലെങ്കിൽ അവൻ്റെ വാഹനം ഇന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വാഹനം വന്നേക്കാം. അതുകൊണ്ട് ആ നിൽക്കുന്ന ആ സ്ഥലത്ത് അവർ അവൻക്ക് ചുരുങ്ങിയ സൗകര്യങ്ങളുള്ള ഒരു റൂം മതി. അവൻക്ക് ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് തന്നെ പോകണം, ചുരുങ്ങിയ റൂം മതി, അല്ലാതെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നും എടുക്കില്ല യാത്രക്കാർ എന്ന് പറഞ്ഞതുപോലെ നമ്മളിവിടെ വലിയ സൗകര്യങ്ങളിലേക്ക് നോക്കാതെ ഉള്ള സൗകര്യത്തിൽ തൃപ്തികരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കുറേ നമ്മൾ ദുനിയാവിന് വേണ്ടിയുള്ള അധ്വാനങ്ങൾ കുറേ കുറച്ചുകൊണ്ട് ആ അധ്വാനം ആഖിറത്തിലേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ പറ്റും. അതുകൊണ്ട് തന്നെ നല്ല ഈമാനോടെ തഖ്വയോടെ നമ്മൾ ജീവിച്ചാൽ ലഅല്ലക്കും തത്തക്കൂൻ, ആ നോമ്പ് തന്നെ തഖ്വ തഖ്വയോടെ ജീവിക്കാൻ നമ്മെ പരിശീലിപ്പിക്കുന്ന ഇബാദത്താണ്. അതുകൊണ്ട് തഖ്വയോടെ ജീവിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇരു ലോകവും ഗുണകരമാണ് എന്നുള്ള കാര്യം നാം ഓർക്കുക പ്രിയമുള്ളവരെ. അതേ, നാം വലിയ വലിയ ആളുകളിലേക്ക് നോക്കാതെ നമുക്കിവിടെ എന്താ വേണ്ടേ? സന്തോഷമല്ലേ വേണ്ടേ? സമാധാനമല്ലേ വേണ്ടേ? ബൈക്കുള്ള ആള് നടന്നു പോകുന്ന ആളിലേക്ക് നോക്കുക, അൽഹംദുലില്ലാ എനിക്ക് അവ ആ നടന്നു പോണ ആളിനേക്കാളും വലിയൊരു അനുഗ്രഹമാണല്ലോ റബ്ബ് തന്നത്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അതുപോലെ കാറിലെ ആളുകൾ അതാ മുകളിലേക്ക് നോക്കാതെ, വലിയ ബി എം ഡബ്ല്യൂവും അങ്ങനെ വലിയ ലക്ഷറി കാറുകളുള്ള ആളിലേക്ക് നോക്കാതെ താഴെ ബൈക്കുള്ള ആൾ അൽഹ അവനേക്കാൾ അൽഹംദുലില്ലാ റബ്ബ് എനിക്ക് നിയമത്ത് തന്നല്ലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് താഴെ താഴെ താഴെയിലേക്ക് നോക്കുക. ഉൻദുറു ഇലാ അസ്ഫലി മിൻകും, താഴെയിലേക്ക് നോക്കുക. എന്നാൽ നമുക്കതൊരു സന്തോഷമാണ്. നമുക്ക് അഹങ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ വിദ്വേഷത്തിൻ്റെയോ ഒരു ഇതുമില്ല. നമ്മൾ തൃപ്ത തൃപ്തമായി റബ്ബ് തന്ന അനുഗ്രഹത്തിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇഖ്ലാസോടെ ജീവിക്കാൻ കഴിയും. റബ്ബ് സുബ്ഹാനഹു വ തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നിമിഷങ്ങളൊന്നും പാഴായി പോകരുത്. ഇൽമ് കേൾക്കലും അത് പറയലും ഒക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. അസർ നിസ്കാര ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അതാ ഒരു സഹോദരൻ, ഒരു സ്വഹാബി ഇൽമ് കേൾക്കാൻ വന്നിരുന്ന ആളാണ്. പക്ഷേ ജിബ്രീൽ അലൈഹിസ്സലാം അതാ റിപ്പോർട്ട് കൊടുക്കുകയാണ്, നിങ്ങളുടെ സദസ്സിലിരിക്കുന്ന ആളുണ്ടല്ലോ, അദ്ദേഹം അതാ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മരണപ്പെടുകയാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു വിവരം അദ്ദേഹത്തെ അറിയിക്കാതെ മറച്ചു വച്ചില്ല. കാരുണ്യവാനായ അർറാഹിമുമൈ യർഹമുഹുമുർ റഹ്മാൻ, അതാ കാരുണ്യവാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു വിവരം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ വലിയ പ്രതീക്ഷയോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അല്ലയോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇനി എണ്ണപ്പെട്ട നിമിഷങ്ങൾ മാത്രമേ എനിക്ക് ഈ ലോകത്ത് ജീവിതമുള്ളൂ. അതുകൊണ്ട് ഈ കുറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ കൂടുതൽ പ്രതിഫലം നൽകുന്ന, നേടിത്തരുന്ന ഒരു അമലൊന്ന് പറഞ്ഞു തരണം നബിയേ എന്ന് പറഞ്ഞപ്പോ, നീ ഇൽമു പഠിച്ചോ, ഇൽമുമായി ശുഗലായിക്കോ, ഇൽമുമായി ജോലിയായിക്കോ, അത് നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ ഈ നിമിഷങ്ങളൊന്നും നമുക്ക് വെറുതെയല്ല. അതുകൊണ്ട് ആത്മാർത്ഥമായ ഒരല്പം ദിക്റുകൾ ചൊല്ലി ഇൻഷാ അല്ലാഹ് റബ്ബിലേക്ക് കൈകൾ ഉയർത്താം. ബിസ്മില്ലാഹിർ റഹ്. ഈ സമയത്ത് നാം പ്രത്യേകമായി വർദ്ധിപ്പിക്കേണ്ട ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. അത് നമുക്കൊരു പത്ത് വട്ടം ചൊല്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാഹ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാഹ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാഹ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാഹ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാഹ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാഹ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലി. ഇൻഷാ അല്ലാഹ് ഈ മഗ്ഫിറത്തിൻ്റെ പത്തിൽ വർദ്ധിപ്പിക്കേണ്ട ദിക്റാണ്. അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഞാൻ ചെയ്തു പോയ മുഴുവൻ തെറ്റുകളും ലോകരക്ഷിതാവായ റബ്ബേ, ഞാൻ ചെയ്തു പോയ മുഴുവൻ തെറ്റുകളും നീ പുറത്തു നൽകണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. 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 ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവാണ്. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നമുക്ക് കുറച്ച് സലാത്തുകൾ ചെല്ലാം. ഇൻഷാ അല്ലാഹ് വ്യാ വെള്ളിയാഴ്ച രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്ത് നേരിട്ട് കാണുന്ന രാവാണ്, മുത്തബറക്കായ രാവാണ്. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് എല്ലാം സല്ലു അലൽ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ. അല്ലാഹുമ്മ സല്ലി വസല്ലി ബാരിക് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഇൻഷാ അല്ലാഹ് മഹാന്മാരായ ബദരീങ്ങൾ പോർക്കളത്തിൽ സത്യാസത്യ വിവേചന ദിവസമായ ബദർ ദിവസം അവരെ അധികരിപ്പിച്ച ഒരു മഹത്തായ ദിക്റുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വക്കീൽ. ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ലാഹു മതി. ലോകത്ത് എത്ര വലിയ നേതാക്കളുണ്ട് എന്ന് പറഞ്ഞാലും റബ്ബിനെ മുറുകെ പിടിച്ചാൽ അവൻ കൈവിടില്ല. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഭരമേൽപ്പിക്കപ്പെടാൻ ഏറ്റവും അനുയോജ്യനായ, ബലമേ ഭരമേൽപ്പിക്കപ്പെടുന്നവരിൽ ഏറ്റവും നല്ലവനായ റബ്ബ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇതാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇനി അടുത്തൊരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വളരെ പുണ്യമുള്ള പവറുള്ള ദിക്റാണ്. ഇതും മഹാന്മാരായ ബദരീങ്ങൾ ചൊല്ലിയ ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഇതുവരെ ചൊല്ലിയ ദിക്റുകൾ പറഞ്ഞ ഇൽമും എല്ലാം കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത്, അതുപോലെ പതിനെട്ടാം രാവിൻ്റെ വിശുദ്ധ റമളാൻ എല്ലാവിധ ഖൈർ ബറക്കാത്തുകൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ Back to Jannahയുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു സഹോദരി മുന്നേ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തതായിരുന്നു, ഭർത്താവിന് അനുയോജ്യമായ ഗൾഫിലൊരു ജോലി കിട്ടാൻ വേണ്ടി, വിസ റെഡിയാകാൻ വേണ്ടി. അൽഹംദുലില്ലാ, നമ്മൾ പല മജ്ലിസുകളിൽ ദുആ ചെയ്തതിൻ്റെ പേരിൽ ആ മുഅ്മിനീങ്ങളുടെ ആമീൻ്റെ ബർക്കത്ത് കൊണ്ട് മഹത്തുക്കളായ ബദരീങ്ങളുടെ ഗൗസുൽ ആലം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ഇങ്ങനെ തുടങ്ങി മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളുടെ ആമീൻ്റെ ബർക്കത്ത് കൊണ്ട്, വിശുദ്ധ റമദാൻ്റെ ബർക്കത്ത് കൊണ്ട് ആ ഒരു കാര്യം നിറവേ വിസ വന്നിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ രൂപത്തിൽ അത് അടുപ്പിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഇന്നിപ്പോൾ പള്ളിയിലെ ഒരു സഹോദരൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എന്ത് ഉദ്ദേശം വച്ചാണോ ദുആ ചെയ്ത് ചെയ്യാൻ പറഞ്ഞത്, അള്ളാഹു അവരുടെ ആ ഖൈറായ ഉദ്ദേശം നടത്തി കൊടുക്കുമാറാകട്ടെ. അവരുടെ ബിസിനസ്സിൽ, ജോലിയിൽ എല്ലാവിധ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കുടുംബത്തിൽ എല്ലാവിധ ഖൈറും ബറക്കാത്തുകൾ നൽകണേ റഹ്മാനെ. എല്ലാ വിഷയങ്ങളും നീ ഒന്ന് ഏറ്റെടുക്കണേ അല്ലാ. അതുപോലെ ഒരുപാട് ആളുകൾ സഹായിക്കുന്നവർ, സ്നേഹിക്കുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈർ ബറക്കാത്തുകൾ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാൻ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സ്വാരി വളിയാഇഹാ യാ റബ്ബൽ ആലമീൻ. അർഹമുർ റഹീമായ റബ്ബേ, പറഞ്ഞ ഇൽമിൻ്റെ ബറക്കാത്തുകൾ, അതിൻ്റെ മിസ്ല് സവാബ്, ചൊല്ലിയ അദ്കാറിൻ്റെ മിസ്ല് സവാബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. മറ്റെല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങൾ, ആരിഫീങ്ങൾ, ആലിമീങ്ങൾ എല്ലാവരുടെ ഹളറാത്തുകളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഈ കഴിഞ്ഞ നിമിഷം വരെ ഏത് മഹാൻ ഏതൊക്കെ മഹാന്മാർ, ആലിമീങ്ങൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. റബ്ബെ, അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദ്വായനെ നീ ഒന്ന് സ്വീകരിക്കണേ അല്ലാ. ഇത് കാരണമായി ഞങ്ങളുടെ കഴിഞ്ഞ കാല ഇന്നലകളിൽ വന്നുപോയ മുഴുവൻ ചെറുതും വലുതുമായ ദോഷങ്ങളെ നീ പൊറുത്ത് മാഫാക്കണേ അല്ലാ. നല്ല ആത്മാർത്ഥമായ അമലുകൾ നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. വിജയികളുടെ കൂട്ടത്തിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ആഷിഖീങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ഹലാലായ സതുദ്ദേശങ്ങളെയും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാ വിഷയങ്ങളും ഒന്ന് ഏറ്റെടുക്കണേ അല്ലാ. റഹീമായ അല്ലാ, റഊഫായ അല്ലാ, റബ്ബേ, കരുണയുടെ നോട്ടം നീ ഞങ്ങളിലേക്ക് സദാ നോക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങൾ, പെട്ടെന്നുള്ള അപകടങ്ങൾ, ഞങ്ങൾ ഓർക്കാപ്പുറത്തുള്ള ഞങ്ങളെ തന്നെ പേടിപ്പിക്കുന്ന, ഞങ്ങളെ വരെ ബലഹീനമായി പോകുന്ന അവസ്ഥകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. രോഗികളാണ് റഹ്മാനെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അവരുടെ എല്ലാ രോഗങ്ങളെയും നീ ശിഫയാക്കണേ അല്ലാ. എല്ലാ വിഷയങ്ങളും നീ ഒന്ന് ഏറ്റെടുക്കണേ റഹ്മാനെ. റബ്ബേ, മരണപ്പെട്ടുപോയ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികളുടെ ഹദറാത്തുകളിലേക്ക് ഇത് നിന്റെ മിസ്ല് സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിലാമീൻ പറയുന്ന മോമിനീങ്ങളുണ്ട്, അവരുടെ എല്ലാ ഹലാലായ മുറാദുകളെയും നീ പൂവണിയിക്കണേ അല്ലാ. റബ്ബേ, അവരെയും ഞങ്ങളെയും മുത്തഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഹലാലായ വിഷയങ്ങൾ നീ എത്രയും പെട്ടെന്ന് പൂവണിയിക്കണേ അല്ലാ. മഖ്ബൂൽ മബ്റൂറായ ഹജ്ജ്, ഉംറ സിയാറത്ത് ചെയ്യാനുള്ള അവസരം നൽകണേ അല്ലാ. അതിന് തടസ്സപ്പെട്ട് നിൽക്കുന്ന എന്ത് പ്രയാസമാണ്, പ്രശ്നമാണെന്ന് നിനക്കറിയാമല്ലോ. അതൊക്കെ പരിഹരിച്ച് ഞങ്ങളെ എത്രയും പെട്ടെന്ന് ആ പുണ്യ ദേശത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വട്ടമെങ്കിലും കനവിൽ കാണാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഈ ദ്വാ ഇന്ന് സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, നീ നൽകിയ വെള്ളിയാഴ്ച രാവുകൾ, വെള്ളിയാഴ്ച ദിവസങ്ങൾ, തിങ്കളാഴ്ച ദിവസങ്ങൾ, റബ്ബേ റമളാൻ മാസം, റമളാൻ വെള്ളിയാഴ്ച, റമളാൻ പതിനേഴാം രാവ്, റമളാൻ ഇരുപത്തിയേഴാം രാവ്, റമളാൻ ലൈലത്തുൽ ഖദർ, ഇതൊക്കെ നീ ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ തന്നിട്ട് ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ റബ്ബേ പാപങ്ങൾ പൊറുക്കാതെ റബ്ബേ വീണ്ടും തെറ്റുകൾ തന്നെ സ്ഥിരം ശീലമാക്കുന്ന റബ്ബേ നിന്റെ കാരുണ്യത്തിൻ്റെ അവസരങ്ങൾ നൽകിയിട്ട് റബ്ബേ നിന്റെ മഗ്ഫിറത്തിൻ്റെ അവസരങ്ങൾ നൽകിയിട്ട് ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ റബ്ബേ റമളാൻ വിട പറയുന്ന ആ ഒരു അവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ. റബ്ബേ യഥാർത്ഥ മഗ്ഫിറത്ത് ലഭിക്കുന്ന, യഥാർത്ഥ റഹ്മത്ത് കിട്ടുന്ന, യഥാർത്ഥ ഇത്ഖും മിനന്നാർ കിട്ടുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ഉമ്മമാരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവരുടെ എല്ലാ ഖൈറായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. പ്രിയപ്പെട്ട മക്കളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ആ മക്കൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസം, ഉന്നതമായ ജോലി, റബ്ബേ ദീനിയായ ചുറ്റുപാടുകളെല്ലാം നൽകി ഇരുലോക വിജയികളിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ മക്കളുണ്ട് റഹ്മാനെ, ഉന്നതമായ വിജയം നൽകണേ അല്ലാ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും എല്ലാ പരീക്ഷകളിൽ നിന്നും ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ തുടർന്ന് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.